സംഘപരിവാറിൻ്റെ വർഗീയത നിറഞ്ഞ പാതയിലൂടെയാണ് സി പി എമ്മിന്റെ യാത്രയെന്നും ഡൽഹിയിലെ ചേട്ടൻബാവയും തിരുവനന്തപുരത്തെ അനിയൻബാവയും ഒരേ തോണിയിലാണ് സഞ്ചരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. പുതുയുഗയാത്രയ്ക്ക് PAVARATTY യിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി എമ്മിന് രക്തസാക്ഷികൾ ഉണ്ടാകുന്നത് ബമ്പർ ലോട്ടറി അടിക്കുന്നത് പോലെയാണ്. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ലക്ഷങ്ങളാണ് അടിച്ചുമാറ്റിയത്. സമ്പദ്വ്യവസ്ഥ തകർത്താണ് പിണറായി സർക്കാർ അടുത്ത മാസം പടിയിറങ്ങുന്നതെന്നും സതീശൻ പറഞ്ഞു. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ PAVARATTY, മുല്ലശ്ശേരി, വെങ്കിടങ്ങ് പഞ്ചായത്തുകളിലെ തീരദേശങ്ങളെ ബാധിക്കുന്ന പെരിങ്ങാട് പുഴ വനമാക്കാനുള്ള കരട് വിജ്ഞാപനം പിൻവലിക്കുന്നതാകും ആദ്യ ക്യാബിനറ്റ് തീരുമാനമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ബാധിക്കുന്ന പ്രശ്നമാണ്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരത്തിൽ ഞാൻ പങ്കെടുത്തു. ഞാൻ തന്നെ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. ഒരു വാക്ക് തന്നു, ഇത് പിൻവലിക്കുമെന്ന്. പിൻവലിച്ചിട്ടില്ല. ഇനി ഇവരെ പുറകെ നടക്കണം. യു ഡി എഫ് സർക്കാർ വരുമ്പോൾ ആദ്യത്തെ ക്യാബിനറ്റിൽ തീരുമാനമുണ്ട്, ഇത് വനമാക്കുക, ഡീ നോട്ടിഫിക്കേഷൻ നടത്താൻ വേണ്ടിയിട്ട് ഡീ നോട്ടിഫൈ ആണ് ചെയ്യും. പോരെ? ഇനി എനിക്കൊരു കാര്യമുണ്ട്. നമ്മുടെ U D F team U D F, പഴയ യു ഡി എഫ് ഒന്നുമല്ല, ടീം യു ഡി എഫ് നൂറിലധികം സീറ്റുമായി അധികാരത്തിലേക്ക് തിരിച്ചു വരും. അപ്പോ കൈയടിക്കല്ലേ, കൈ അവസാനം അടിക്കും. മണലൂരിൽ ഒരു യു ഡി എഫിന്റെ എം എൽ എ ഉണ്ടാവോ? എനിക്ക് ഉറപ്പാണ്, ഉറപ്പ്. ശരിക്ക് ഈ ഉറപ്പ് പോരാ, ശരിക്ക് ഒന്നുകൂടി വേണ്ട, ഇതെനിക്ക് ഉറപ്പായി, ഞാനിത് സ്വീകരിച്ചിരിക്കുന്നു, ഉറപ്പാണ്. അതാണ് ഞാൻ വിളിച്ച പോരാളികളെ എന്ന് വിളിച്ചെന്തിനാന്നറിയോ? ആ പോരാട്ടം നടത്തി ജയിക്കാൻ നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുന്നു. ഈ പോരാളികളെ മണലൂർ തിരിച്ചു പിടിക്കണം, നമ്മുടെ കോട്ടയാണ്.
നേതാക്കളായ ബെന്നി ബെഹനാൻ, കൊടിക്കുന്നിൽ സുരേഷ്, T N Prathapan, P A Madhavan, D C C president advocate Joseph Tajet, T V Chandramohan, C A Muhammad Rasheed, C V Kuriakose തുടങ്ങിയവർ സംസാരിച്ചു.